ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ടർട്ടിൽ, ടോർട്ടോയിസ്. ഇപ്പം ഫെങ് ഷൂയിൽ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അനിമൽസാണ് ഈ ടോർട്ടോയിസ് എന്ന് പറയുന്നത്. ടോർട്ടോയിസ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഫെങ് ഷൂയിയുടെ ഒരു ചരിത്രത്തിൽ തന്നെ ഇതിന് ഏറ്റവും പ്രാധാന്യമുണ്ട്. പ്രാധാന്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എണ്ണായിരം വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിലെ ഒരു മഞ്ഞ നദിക്കരയിൽ കുഷി എന്ന് പറഞ്ഞ ഒരു സന്യാസി ഉണ്ടായിരുന്നെന്നും, അപ്പം അദ്ദേഹം പിന്നെ അവിടെ താമസിക്കുന്ന സമയം ഒരു പിന്നെ നദിയിൽ നിന്നും ഭീമാകാരമായിട്ടുള്ളൊരു ആമ കരയിലേക്ക് കയറി വന്നെന്നും, ഈ ആമയുടെ പുറന്തോടിൻ്റെ മുകളിൽ ചെറിയ ചെറിയ കുത്തുകളായിട്ട് ഓരോ സ്ഥലത്തും ഉണ്ടായിരുന്നെന്നും, അപ്പോൾ ആ കുത്തുകൾ ഒരു കുത്ത്, രണ്ട് കുത്ത്, മൂന്ന്, നാല്, അങ്ങനെ ഒൻപത് കുത്തുകളുമായിട്ട് പല ഒമ്പത് സ്ഥലങ്ങളിലായിട്ട് അത് ഉണ്ടായിരുന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ ഒൻപത് നമ്പറുകളെ ബേസ് ചെയ്തിട്ടാണ് യഥാർത്ഥത്തിൽ ഫെങ് ഷുയി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒമ്പത് നമ്പറുകളെന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് ഇവിടെ പിന്നെ പിന്നെ വിപണിയിൽ നമുക്ക് മെറ്റൽ ടോട്ടോയ്സ് എന്ന് പറഞ്ഞിട്ടൊരു ടോട്ടോയ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിൻ്റെ നമ്മളെടുത്ത് അതിൻ്റെ പിന്നെ ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒൻപത് കോളങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒമ്പത് കോളങ്ങൾ മാർക്ക് ചെയ്താക്കുന്നതെന്ന് പറഞ്ഞാൽ സെൻട്രൽ ഭാഗത്ത് അഞ്ചെന്ന് പറയുന്ന ഒരു നമ്പരും, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കി എട്ട് ദിക്കുകളായിട്ടാണ് അതിനെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ നോർത്തിൽ ഒന്ന്, പിന്നെ നോ നോർത്തിൽ ഒന്ന്, നോർത്ത് ഈസ്റ്റിൽ പിന്നെ എട്ട്, ഈസ്റ്റിൽ മൂന്ന്, സൗത്ത് ഈസ്റ്റിൽ നാല്, സൗത്തിൽ ഒൻപത്, സൗത്ത് വെസ്റ്റിൽ രണ്ട്, വെസ്റ്റിൽ ഏഴ്, നോർത്ത് വെസ്റ്റിൽ ആറ്, ഇങ്ങനെയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ഒരേ ലൈനിൽ ഒരേ ഓർഡറിൽ ഇപ്പം മുകളിൽ എഴുതിയാക്കുന്നത് പിന്നെ വടക്ക് ദിക്ക് തൊഴിലിൻ്റെ ദിക്കാണ്. ആ ഭാഗത്തൊരു ടോട്ടോയ്സ് വയ്ക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അങ്ങനെ തട്ടിൽ എപ്പോഴും നമ്മൾ സൂക്ഷിക്കേണ്ടത് വടക്ക് ഭാഗത്താണ്. സ്വീകരണ മുറിയിലായാലും ഡൈനിങ് ഹാളിലായാലും വടക്ക് ഭാഗത്താണ് ടോട്ടോയെ വെക്കുന്നത്. ടോട്ടോയെ വെക്കുമ്പോഴത്തേക്ക് ദീർഘായുസിനും തൊഴിലിനും നല്ലതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വളരെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും.